എം ജി ശ്രീകുമാറിനെ ഒഴിച്ചു നിർത്തിയൊരു മലയാളിയുടെ ജീവിതം സാധ്യമല്ല. ആഘോഷങ്ങൾക്കും വിരഹത്തിനും കാത്തിരിപ്പിനും എല്ലാം കൂട്ടായി അദ്ദേഹത്തിന്റെ പാട്ടുകൾ മലയാളിയുടെ ജീവിതത്തിലേക്ക് എത്താറുണ്ട്. എം ജി ശ്രീകുമാറിനെ പോലെ സംഗീതരംഗത്ത് ഇത്ര ദീർഘകാലം തുടരാൻ സാധിച്ചവർ വളരെ അപൂർവമാണെന്നതാണ് വസ്തുത. പാട്ടിനു പുറമെ അവതാരകനായും റിയാലിറ്റി ഷോ വിധികർത്താവായുമെല്ലാം എം ജി ശ്രീകുമാർ കയ്യടി നേടിയിട്ടുമുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് എം ജി ശ്രീകുമാർ. തങ്ങളുടെ പ്രിയപ്പെട്ട എം ജിയാണ്. എം ജി അറിയുന്നവർക്കെല്ലാം ഭാര്യ ലേഖയെയും അറിയാം. എം ജിയോടൊപ്പം എല്ലാ വേദികളിലും ലേഖയും എത്താറുണ്ട്. ഒരുമിച്ചല്ലാതെ ഇരുവരെയും കാണുക അസാധ്യമാണ്. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം സിനിമാ കഥ പോലെ സംഭവബഹുലമാണ്. അതേസമയം മിക്ക സെലിബ്രിറ്റികളെ പോലും സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ഗോസിപ്പുകളും കുപ്രചരണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എം ജിക്കും ലേഖയ്ക്കും. ഇപ്പോഴിതാ തങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യാജ വാർത്തകൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് ലേഖ. ഒരു അഭിമുഖത്തിലാണ് താരം തന്റെ മനസ്സ് തുറന്നത്. തങ്ങളെക്കുറിച്ച് വന്ന വ്യാജ വാർത്തകൾ പരാമർശിച്ചുകൊണ്ടായിരുന്നു ലേഖയുടെ വിമർശനം. എന്തുകൊണ്ടായിരിക്കും ഇത്തരം ഗോസിപ്പുകൾ എഴുതപ്പെടുന്നതെന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ലേഖ. എനിക്കത് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. എന്തിനാണ് ആളുകൾ ഇങ്ങനെ എഴുതുന്നത് എന്നെനിക്കറിയില്ല. ഞങ്ങൾ ഒരിക്കൽ ലണ്ടനിലെ ബക്കിംഗ്ഹാം പാലസിന് മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുത്തു. ഒരുപാട് ആൾക്കാരുണ്ട്. ആളുകൾ അവിടെ പോയി ഫോട്ടോ എടുക്കുന്നതാണ്. അതൊരു മാസികയിൽ വന്നത് എം ജി ശ്രീകുമാർ പുതിയ വീട് വാങ്ങി കൊട്ടാര സാദൃശ്യമായത് എന്ന് പറഞ്ഞായിരുന്നു. എന്തുമാത്രം വിവരക്കേടാണത്. വെറുതെ എന്തെങ്കിലും എഴുതുകയാണ്. എന്തെങ്കിലും കാര്യമുള്ളതാണെങ്കിൽ സാരമില്ലെന്ന് ലേഖ പറയുന്നു. പോലെ എന്റെ മകൾ പ്രസവിച്ചു. അത് നമ്മൾ ആരെയും അറിയിക്കാതെ യുഎസിൽ പോയി എന്ന്. അതിലെന്താണ് തെറ്റുള്ളത്? പെൺകുട്ടികളാകുമ്പോൾ പ്രസവിക്കില്ലേ? അവൾ 19-ാം വയസ്സിലാണ് കല്യാണം കഴിച്ചത്. പ്രസവം കുറച്ച് മുൻപേ കഴിഞ്ഞു. എം ജി ശ്രീകുമാറും ഭാര്യയും ആരെയും അറിയിക്കാതെ അമേരിക്കയിലേക്കെന്ന് വാർത്ത വരുന്നത് താരപത്നി പറയുന്നുണ്ട്. കുറേ കാലം പറഞ്ഞത് കുട്ടിയെ കാണിക്കുന്നില്ല എന്നായിരുന്നു. കുട്ടിയെ പുറത്ത് കാണിക്കുന്നില്ലെന്ന്. കാണിക്കാൻ കുട്ടി എന്താ എന്തെങ്കിലും വസ്തുവാണോ? അവൾ പഠിച്ചത് തിരുവനന്തപുരത്താണ്. അവളുടെ കല്യാണത്തിന് സിനിമയിൽ നിന്നുള്ള ഒട്ടുമുക്കാൽ ആളുകളും ഉണ്ടായിരുന്നു. പ്രിയനും ലാലും ലിസിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനൊരു വലിയ കല്യാണമായിട്ടാണ് നടത്തിയത്. ഇതൊക്കെ ചുമ്മാ എഴുതി ഉണ്ടാക്കിയെടുക്കുകയാണെന്ന്, വെറും വിവരക്കേടാണെന്നും ലേഖ പറയുന്നുണ്ട്. ഇതേ അഭിമുഖത്തിൽ തന്റെയും എം ജിയുടെയും പ്രണയത്തെക്കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. തനിക്കായി എം ജി കാത്തിരുന്നതിനെക്കുറിച്ചാണ് ലേഖ സംസാരിച്ചത്. 14 വർഷവും ഞാൻ വേണ്ടെന്ന് വെച്ചത് എന്റെ മകൾക്ക് വേണ്ടിയാണ്. അവളെ ഒരു നിലയിൽ എത്തിക്കണം എന്നായിരുന്നു. അല്ലാതെ സ്നേഹിച്ചൊരാളെ കല്യാണവും കഴിച്ച് മകളെ നോക്കാൻ പോകാതെ എനിക്കാകില്ലായിരുന്നു എന്നാണ് ലേഖ പറയുന്നത്. ഞാൻ എന്റെ മകളുമായി വളരെ അറ്റാച്ച്ഡ് ആണ്. എനിക്ക് 18 വയസ്സുള്ളപ്പോൾ ജനിച്ച മകളാണ്. മകളും ഞാനും നല്ല സുഹൃത്തുക്കളന്ന്. ഊട്ടിയിൽ പഠിക്കുകയായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി. അവളുടെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ വിവാഹം കഴിച്ചതെന്നും ലേഖ പറയുന്നുണ്ട്. ആ 14 വർഷവും ശ്രീക്കുട്ടൻ എനിക്ക് വേണ്ടി കാത്തിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ നിമിത്തമായിരിക്കണമെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് എഴുതി വെച്ച ആളായിരിക്കണം ഞാൻ. കാത്തിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും ശ്രീകുട്ടനോട് പറഞ്ഞിട്ടില്ലെന്നും ലേഖ പറയുന്നുണ്ട്. ഇതിനിടെ ഒരുപാട് വിവാഹാലോചനകൾ ശ്രീകുട്ടന് വന്നിരുന്നു. ശ്രീകുട്ടൻ വേറെ കല്യാണം കഴിക്കട്ടെ എന്ന് കരുതി ഞാൻ 3 മാസം യുഎസിൽ പോയി നിന്നു. അദ്ദേഹം പറഞ്ഞത് ഏത് പെണ്ണിനെ കാണുമ്പോഴും നിന്റെ മുഖമാണ് എന്റെ മനസ്സിലേക്ക് വരുന്നത്. എന്റെ ജീവിതത്തിൽ നീയല്ലാതെ മറ്റൊരു പെണ്ണില്ലെന്നാണ് എം ജി അന്നും ഇന്നും ഒരുപോലെ പറയുന്നതെന്നാണ് ലേഖ വ്യക്തമാക്കിയത്.